ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിന്ന് വന്നേക്കുന്നത് Taas ഏജൻസീസ് എന്ന് പറയുന്ന ഒരു കടയിലോട്ടാണ് ഞങ്ങൾ വന്നേക്കുന്നത് കേട്ടോ. ഫർണിച്ചറൊക്കെ ഉള്ള ഒരു കടയിലോട്ടാണ് ഞങ്ങൾ വന്നേക്കുന്നത്. ഞാൻ മാത്രമല്ല, അജിമോനും കൂടെ ഉണ്ട്.
ആ ആ.
അപ്പോൾ നമുക്ക് കാണാനാണ്ട് ഇത് കണ്ടോ, ഇവിടെ ഇപ്പോൾ സാധനങ്ങളൊക്കെ കൊണ്ടുപോകാനായിട്ട് കണ്ട് എടുത്തുകൊണ്ട് പിന്നെ വണ്ടികളിങ്ങനെ കൊണ്ടുപോകാനായിട്ട് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. നമ്മളൊക്കെ അകത്തോട്ടൊന്ന് കയറി പോവാം. നേരെ നോക്കാം, എങ്ങോട്ടെങ്കിലും നോക്കി.
കേറിപ്പോ കേറിപ്പോ.
നമുക്കിതിൻ്റെ ഒരു നോട്ടീസും കൂടെ കിട്ടിയിട്ടുണ്ട്. ഇതിനകത്ത് ഇതിൻ്റെ വിലകളെല്ലാം ഉണ്ട്. ഓരോന്നോരോന്നായിട്ട് കാണജു, കാണിക്ക്.
ദാണ്ട് ഇതുണ്ടോ? അമ്മച്ചി പിടിക്കാവോ? പിടിക്കുന്ന പിടിച്ചോ.
വേണ്ട, അജു കണ്ട് ഇവിടെ നിൽക്കുന്നുണ്ട്. അജു നിൽക്കുന്നുണ്ട്.
ഇതിന് 19,500. ഇത്ര സാധനത്തിന് 19,500.
ആണോ?
എന്തെങ്കിലും
കണ്ടോ,
മുമ്പോട്ടടുത്ത്.
നിങ്ങൾ വരുവാണെങ്കിൽ നമുക്ക് പത്തനാപുരത്ത് വന്നിട്ടിത് പിന്നെ സെൻറ്റ് മേരീസ് സ്കൂളിൻ്റെ തൊട്ടടുത്തായിട്ടാണ് കേട്ടോ. വില കണ്ടല്ലോ.
സ്യൂഡ് എന്ന് പറയുന്ന ക്ലോത്താണ് യൂസ് ചെയ്യുന്നത്.
ആ ആ ആ
പ്രീമിയം സെറ്റുകളെല്ലാം ഇങ്ങനെയാണ് വരുന്നത്.
ആ
പ്രീമിയം സെറ്റുകളെല്ലാം
ആ
എല്ലാ ഏത് സെറ്റിക്കും ട്രീറ്റഡ് വുഡാണ് യൂസ് ചെയ്യുന്നത്. ഇത് റബ്വുഡ് എന്ന് പറയുന്ന വുഡാണ് യൂസ് ചെയ്യുന്നത്.
ഞങ്ങളെങ്ങോട്ടൊന്ന് കണ്ടോ,
ഇത് മൊത്തത്തിൽ നല്ല
നല്ല സൂപ്പർ അലമാരികൾ എല്ലാം ഉണ്ട് ഇതിൽ.
ഈ സെറ്റ് നോക്കാം, 69 ഇഞ്ച് വരും. ക്ലോത്ത് നല്ലതാണ്.
നമ്മളൊരു ദിവസം മൊത്തം വന്ന് നിന്നാലും പിന്നെ തീരത്തില്ല. തീരത്തില്ല, അത്രയും ഇതെല്ലാം ഉണ്ട് ഇവിടെ. നല്ല സൂപ്പർ കണ്ണാടി അലമാരികൾ. അജുവിനാണെങ്കിൽ വേണ്ടുന്നത് ഒരു കണ്ണാടി അലമാരി അവൻ പറഞ്ഞേക്കുന്നത് നല്ല സൂപ്പറാണ് കാണാൻ കേട്ടോ. കണ്ടല്ലോ. അതുപോലെ സെറ്റീസ് ആണെങ്കിലും സെറ്റീസ് എല്ലാം നല്ല സൂപ്പർ സെറ്റുകൾ. ഇച്ചിരിയൊന്നും അല്ല കേട്ടോ, കണ്ടാലും കണ്ടാലും തീരത്തില്ല, അത്രത്തോളം ഉണ്ട്.
പിന്നെ നമുക്ക് ഉദ്ഘാടനം
കബോർഡുകൾ ഇഷ്ടം പോലെ കബോർഡുകളുണ്ട് കേട്ടോ. സൂപ്പറാണേ കണ്ണാടി അലമാരി. ഇത് പിന്നെ ഒരു നിലയല്ല കേട്ടോ, രണ്ടാമത് വേറൊരു നിലയും കൂടി ഉണ്ടെന്ന് തോന്നുന്നു.
ഇത് കാണിക്ക്.
അതൊക്കെ കാണിച്ചത് മോനെ, ഞാൻ തുറന്ന് കാണിക്കണമെന്നില്ല. എനിക്ക് വില മെഗാ ഓഫറാണ് കേട്ടോ, മെഗാ ഓഫർ. നിങ്ങളെല്ലാവരും പിന്നെ നമ്മുടെ ഈ പ്രദേശത്തോട്ടൊക്കെ ഉള്ളവരൊക്കെയാണ് ഇങ്ങോട്ടൊന്ന് വരണം കേട്ടോ. നമ്മളൊരു വീഡിയോയ്ക്കകത്ത് ഇത് മൊത്തം കൂടെ കാണിക്കാൻ പറ്റത്തില്ലെന്ന് തോന്നുന്നുണ്ട്, അത്രത്തോളം ഉണ്ട് ഇവിടെ കാണാനായിട്ട്. മേളത്തെ നിലയിലുണ്ട് ഇഷ്ടം പോലെ. നമ്മളൊരു മെത്ത എടുത്തു കഴിഞ്ഞാൽ ഒരു കട്ടിൽ ഫ്രീ എന്നാ ഇവിടെ. എന്താണ് ഡൈനിങ് ടേബിളുകൾ.
45,000 രൂപ.
വിലയൊന്നും പറയണ്ട, വിലയൊക്കെ നമ്മുടെ ഇതിനകത്തുണ്ട്. ഇത് നമുക്ക് ഇടാവുന്നതേ ഉള്ളൂ വില. കണ്ടോ, ഒരു സൈഡിലല്ല കേട്ടോ, രണ്ട് സൈഡിലും ഉണ്ട്. ഇതിപ്പം കണ്ടോ, ഇവിടെ മൊത്തം ഡൈനിങ് ടേബിളുകൾ ഒക്കെയുള്ളത്. ഷാളൊക്കെ കുരുങ്ങുന്നു. പിന്നെ കട്ടിലുകൾ, ഡൈനിങ് ടേബിളുകളും ഇവിടെ ഉള്ളത്. വിലയൊക്കെ നമുക്ക് കാണാവുന്നതേ ഉള്ളൂ. വിലയൊക്കെ അഡ്ജസ്റ്റ് ചെയ്യുമായിരിക്കുമെന്ന് തോന്നുന്നു, അറിയത്തില്ല. ഇതിപ്പോൾ ഇവിടെ എന്ത് പറയുന്നത്, കണ്ടാലും കണ്ടാലും തീരാത്തത്രയുണ്ട്. ഞാൻ ഈ ഒരു സൈഡിൽ കൂടെ കാണിക്കുമ്പോൾ ഇപ്പുറത്തെ സൈഡിലും കൂടെ നിങ്ങൾ കാണണം. അങ്ങേ അറ്റം മുതൽ ഇങ്ങേ അറ്റം വരെ കണ്ടോ, ഇങ്ങനെ കാണിക്കുന്ന.
ഈ കട്ടില് ഫിറ്റ് ചെയ്യാനുള്ളതാണെന്ന് തോന്നുന്നു.
ഇതൊക്കെ കട്ടിലിൻ്റേതാന്നേ.
ഫിറ്റ് ചെയ്യാനായിരിക്കും.
അതിങ്ങനെ ഇങ്ങനെ വെച്ചേക്കുന്നത്, അല്ലെങ്കിൽ നൂത്ത് നൂത്തിട്ടാ ഒക്കത്തില്ലല്ലോ. കണ്ടോ, ഡൈനിങ് ടേബിളുകളാണ്. കാണാമല്ലോ. കണ്ടോ, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പുറത്തോട്ട് ഇങ്ങനെ ഉണ്ട്. അങ്ങേ അറ്റം വരെ ഉണ്ട് കേട്ടോ. അങ്ങേ അറ്റം വരെ കണ്ടാലും കണ്ടാലും തീരത്തില്ല. അത്രത്തോളം നല്ല ഫാഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും ഇഷ്ടപ്പെടും.
ഇത് കൊള്ളാല്ലേ?
എല്ലാം കൊള്ളാം, എല്ലാം കൊള്ളാം. ബാക്ക് സൈഡ് ഇങ്ങനെ
ഞാൻ കാണിക്കാം.
കാണിച്ചാലൊന്നും തീരത്തില്ല. Wood corner city. എടുത്തോ അങ്ങോട്ടങ്ങ്. അത് കൂടെ കട്ടിലുകളാണ് കേട്ടോ. കട്ടില് മൂന്ന് നിലയുണ്ടല്ലേ? എടുത്തു കഴിഞ്ഞു മോനെ, പെട്ടെന്ന്.
ഇതാണ്ടോ.
ആ, മൂന്ന് നിലകളിലാണ് ഇതുള്ളത്. ഇവിടെ അലമാരിയൊക്കെ ഉണ്ട്.
അതാണ്ട് കറങ്ങുന്ന കസേര,
ഓഫീസ് കസേര അങ്ങനത്തെ എല്ലാം ഉണ്ട്.
സോഫായും മേശയും
ദിവാൻ കോട്ടൊക്കെ കാണിക്കും.
ദിവാൻ കോട്ടും.
ബാക്കി കസേരകളൊക്കെ ഇവിടെ ഉള്ളതെല്ലാം. ദിവാൻ കോട്ടൊക്കെ ഇങ്ങോട്ട് കാണിക്കും മോനെ. സൈഡ് അച്ഛൻ പണിയിപ്പിക്കും.
ഇത് ഓഫീസ് ചെയർ.
എല്ലാം ഒന്ന് കാണിച്ചിട്ട് നിർത്തിയേക്ക്.
ദാണ്ട് ഇതല്ലാതെ നമ്മുടെ TV സ്റ്റാൻഡും.
അവിടെ എല്ലാം ഒന്ന് കാണിച്ചിട്ട് പെട്ടെന്ന് പോരും. പെട്ടെന്ന് പോരും. അപ്പം ഞങ്ങൾ ടാക്സി പോയിട്ട് വന്നിട്ട് ഞങ്ങൾ ഓട്ടോയിൽ ഇങ്ങനെ വന്നോണ്ടിരിക്കുക. അതുകൊണ്ട്
കവല അമ്പലത്തിന്റെ അവിടെ ഉണ്ട് കേട്ടോ.
എന്നിട്ട് നമ്മൾ കണ്ട് ഇവിടെ വന്നിറങ്ങി നമ്മൾ ഇങ്ങോട്ട് ചന്തയുടെ അവിടോട്ട് ഞങ്ങൾ വന്ന് ഇവിടോട്ട് ഇറങ്ങുവാന്നേ. ഞാനും അജിമോനും കൂടെ ദാണ്ട നിൽക്കുന്നുണ്ട്. ഞങ്ങൾ രണ്ടുപേരും കൂടെ ടാസിൽ പെരെ പോയിട്ട് വന്ന മുഖം കാണിച്ചേ അജിമോന്റെ. ഞങ്ങൾ രണ്ടുപേരും കൂടെ ടാസിൽ പോയിട്ട് വരുമായിരുന്നു. നമ്മുടെ രണ്ടുപേരെയും കൂടെ മുഖം കാണിക്കുക. ഞങ്ങൾ രണ്ടും കൂടെ പോയിട്ട് അവിടെ ചെന്ന് എല്ലാം കണ്ട് ഞങ്ങൾ വീഡിയോ എല്ലാം എടുത്തിട്ടുണ്ട്. Thank you. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും കാണണം കേട്ടോ.